വലിയ സന്തോഷമുണ്ട് എനിക്ക്. ഈ സ്റ്റെപ്പ് ഇറങ്ങി ദാ ഇവിടെ വന്നിരുന്ന് ആ തൽക്ഷണം ഭഗവാൻ അത് നടത്തി തന്നു എന്നുള്ളതാണ്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എങ്ങനെ ഭഗവാനോട് നന്ദി പറയണമെന്ന് എനിക്കറിയത്തില്ല. അത്രയേറെ ഭഗവാനോട് നന്ദി പറയാനുണ്ട് എനിക്ക്.
ആ സാമ്പത്തികമായിരുന്നു. വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ ശരിയായി.
പിന്നെ ആറാമത്തെ പൂജ കഴിഞ്ഞപ്പോൾ എനിക്ക് രണ്ട് കാര്യങ്ങൾ സാധിച്ചു.
അതിപ്പോൾ വന്നതിലെനിക്ക് ഒരുപാട് മാറ്റമുണ്ട്.
സാമ്പത്തികമായി ബുദ്ധിമുട്ടുകൾ നേരിട്ടപ്പോൾ മറ്റു മാർഗങ്ങളൊന്നുമില്ലാതെയാണ് അടൂർ സ്വദേശിയായ റിനിജ ഇവിടെ എത്തിയത്. ആദ്യ തവണ തന്നെ അമ്പലത്തിലെത്തി മടങ്ങിയ ശേഷം അത്ഭുതമെന്ന രീതിയിൽ റിനീജയുടെ സാമ്പത്തിക പ്രശ്നത്തിന് പരിഹാരമായി. എങ്കിലും ഈ അമ്പലത്തിന്റെ ശക്തി മനസ്സിലാക്കി റിനീജ അഞ്ചാം തവണയും മുടങ്ങാതെ ഇവിടേക്ക് എത്തിയിരിക്കുകയാണ്.
നമസ്കാരം.
നമസ്കാരം.
പേരെന്താണ്?
റിനീജ, അടൂര്.
എവിടുന്നാണ് വരുന്നത്? അടൂരിൽ നിന്ന്. ആദ്യമായിട്ടാണോ വരുന്നത്?
അല്ല, അഞ്ചാമത്തെ തവണ.
അഞ്ചാമത്തെ തവണയാണ് വരുന്നത്. വന്നതിന് എന്തെങ്കിലും മാറ്റങ്ങൾ?
ഉണ്ട് ഉണ്ട്.
മാറ്റങ്ങൾ എന്തെങ്കിലും പ്രേക്ഷകരോട് തുറന്നു പറയാൻ പറ്റുന്ന മാറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ആ സാമ്പത്തികമായിരുന്നു. വന്നതിൻ്റെ പിറ്റേ ദിവസം തന്നെ ശരിയായി.
ശരിയാ.
ആ
ഇതാരാണോ ഹസ്ബൻഡ്? സാർ നമസ്കാരം.
അതെ അതെ, സത്യമാണ്. നമസ്കാരം.
പേര്?
ഷിബി.
ശരി. എന്ത് ചെയ്യുന്നു സാർ?
എന്തോ?
എന്ത് ചെയ്യുന്നു?
ഗൾഫിലാ ഗൾഫിലാ.
ഗൾഫിലാണ്. വിശ്വാസമാണോ ഈ അമ്പലം?
ആ, നല്ല വിശ്വാസമുണ്ട്.
എത്രാമത്തെ പ്രാവശ്യമാണ് വരുന്നത്?
അഞ്ച്.
എന്താണ് വിശ്വാസം? ഇത്രയും വിശ്വസിക്കാനുള്ള കാര്യം എന്താണ്?
നമ്മൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്.
മുമ്പിൽ കൂടെ ലേഡി വന്ന
നടക്കുന്നത്
ആ, ഭഗവാനെല്ലാം കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്
വാടി ഇങ്ങോട്ട്.
എല്ലാ കാര്യങ്ങളും നടക്കും.
നടക്കുന്നുണ്ട്.
ഇതെങ്ങനെയാണ് അറിഞ്ഞത് ഇത്രയും ദൂരത്തുള്ള നിങ്ങൾ ഇങ്ങനത്തെ അമ്പലം?
യൂട്യൂബ്
യൂട്യൂബ്.
എങ്ങനെയാണ്?
യൂട്യൂബ് യൂട്യൂബ്
യൂട്യൂബ് വഴിയാണ്.
ആ,
വിസ്മയ ഇത് തന്നെയാ.
നമ്മുടെ ചാനൽ തന്നെയാണ് കാണുന്നത്.
ആ ചാനൽ തന്നെ പറയുന്നത്.
ഓരോരുത്തരുടെ അനുഭവങ്ങൾ അനുഭവങ്ങൾ ഞങ്ങൾ കണ്ടു, കേട്ടു, അങ്ങനെ.
കണ്ടു. അങ്ങനെയാണ് വന്നത്.
അതെ, ശരി, thank you.
ഓക്കെ, ശരി, thank you.
Okay.
മനസ്സിലുള്ള ആഗ്രഹങ്ങൾ നടത്തിയെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടേക്ക് വന്ന പലർക്കും പിന്നീട് തിരിഞ്ഞു നോക്കേണ്ടി വന്നിട്ടില്ല. ആഗ്രഹങ്ങൾ നടന്നു എന്ന് മാത്രമല്ല, അതിനൊക്കെ ശേഷം വീണ്ടും വീണ്ടും അവർ അമ്പലത്തിലേക്ക് വരുന്നത് ജീവിതത്തിലെ മറ്റു പല ആവശ്യങ്ങളും നടത്തിയെടുക്കാൻ വേണ്ടിയായിട്ടാണ്. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുമാണ് എല്ലാ ആഴ്ചയിലും മുടങ്ങാതെ ഭക്തർ ഈ അമ്പലത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. കൊല്ലം ജില്ലയിലെ പാരിപ്പള്ളിയിൽ സ്ഥിതി ചെയ്യുന്ന ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിലാണ് ദിനം പ്രതി ഭക്തരുടെ പ്രവാഹം കൂടുന്നത്. ഇവിടെ എത്തുന്ന ഭക്തരെല്ലാം ഒരേ സ്വരത്തിൽ തങ്ങളുടെ ആഗ്രഹം നടന്നു എന്ന ഉത്സാഹത്തോടുകൂടി പറയുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ചില ഭക്തരുടെ വാക്കുകൾ ഇങ്ങനെ.
മറ്റേ ഫേസ്ബുക്ക് കണ്ടു വന്നതാണ്.
അപ്പോൾ ഇവിടെ വന്ന് ഞാനിപ്പം പിന്നെ ആറാമത്തെ പൂജ കഴിഞ്ഞപ്പോൾ എനിക്ക് രണ്ട് കാര്യങ്ങൾ സാധിച്ചു. ഉദ്ദേശിച്ച രണ്ട് കാര്യങ്ങൾ സാധിച്ചു. ഇനി സാ കാര്യങ്ങൾ ബാക്കിയുണ്ട്, അത് നടക്കും എന്ന് ഉറപ്പ് ഉറപ്പായ വിശ്വാസമുണ്ട്. ഇതിപ്പം ലാസ്റ്റ് പൂജയാണ്. ഈ പൂജയോടുകൂടി ഏഴാമത്തെ പൂജ കഴിയും.
എന്തെങ്കിലും നടന്ന കാര്യങ്ങൾ എന്തെങ്കിലും പറയാൻ പറ്റുമോ?
ആ, എൻ്റെ മകൻ്റെ ഈ ടൈറ്റാനിയത്തിലേക്കുള്ള ട്രെയിനിങ്ങിൻ്റെ അത് നടന്നു. പിന്നെ എൻ്റെ ഞാൻ ഒമ്പതാം തീയതി പോവാം. അപ്പോൾ എൻ്റെ ടിക്കറ്റിൻ്റെ എല്ലാമായി. അപ്പോൾ അതിൻ്റെ വിശ്വാസമുണ്ട്.
വിശ്വാസമാണ്. ഇത് ആറാമത്തെ പ്രാവശ്യം അല്ലേ?
ഇത് ഏഴാമത്തെ പ്രാവശ്യം ലാസ്റ്റാണ്.
ഏഴാമത്തെ. എവിടെയാണ് താമസം? എവിടെയാണ്?
ഞാൻ ചവറ.
ചവറ. പേര്?
പേര് ബാബു. ബാബു.
ബാബു. ആദ്യമായിട്ടാണോ വരുന്നത്?
ഞാൻ രണ്ടാമത്തെ ആഴ്ചയാണ്.
രണ്ടാമത്.
ആ, വന്നിട്ട് വളരെ നല്ല മാറ്റമുണ്ട്.
വന്നിട്ട് എങ്ങനെയുണ്ട്?
വളരെ ഒരു തകർന്ന ഒരവസ്ഥയിലാണ് വന്നത്. പക്ഷേ ഞാൻ എൻ്റെ ഒരു ഇത് കണ്ടുകൊണ്ട് മോളെയും കൂടെ കൂട്ടിക്കൊണ്ട് വന്നേ. ഇത് വന്നതിൽ വളരെ സന്തോഷമുണ്ട്, മാറ്റങ്ങളുണ്ട്.
മാറ്റങ്ങളുണ്ട്? മാറ്റങ്ങളുണ്ട്.
ആ,
ധൈര്യമായിട്ട് ഇങ്ങോട്ട് വരാമല്ലേ എല്ലാവർക്കും?
തീർച്ചയായിട്ടും വരാം. ഭഗവാനല്ലേ, ലക്ഷ്മി നാരായണൻ ഇരിക്കല്ലേ. നമ്മുടെ കൊല്ലത്തെ വേറൊരു സ്ഥലങ്ങളിൽ ഈ അമ്പലമില്ല, ഇവിടെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇത്രയും ആളുകൾ വരുന്നത് വിശ്വാസത്തോടെ. ഭഗവാൻ വരുന്നവരെ വെറും കൈയോടെ വിടുന്നില്ല എന്നുള്ളതിൻ്റെ വലിയൊരു സത്യമുണ്ട്.
എവിടെന്നാണ് വരുന്നത്?
കൊല്ലത്ത് കരിക്കോടെന്ന് പറയുന്ന സ്ഥലം.
എങ്ങനെയുണ്ട് അമ്പലം വന്നിട്ട്? എങ്ങനെയുണ്ട്?
ഇത് അഞ്ചാമത്തെ പൂജയാണ്.
ആ
പിന്നെ എനിക്ക് ജോലിയൊന്നും ഇല്ല, എട്ട് മാസമായി ഇരുന്ന് കമ്പനി ജോലി ഇല്ലായിരുന്നു. പിന്നെ ഇപ്പോൾ ഒരു ചെറിയ ജോലി എനിക്ക് വന്നതിന് ഇവിടെ ഒരാഴ്ച കഴിഞ്ഞപ്പം ജോലി പോകുന്നുണ്ട്.
ആ
ചെറിയ മാറ്റമുണ്ട്. ഞങ്ങൾക്കൊരു സാമ്പത്തിക ഇടപാടുണ്ട്, അത് കറക്റ്റായി വരുന്നു.
വരുന്നു.
അത് ശരിയായില്ലായിരുന്നു ലോണേ, അത് കുറേ നടന്നതല്ലേ. എന്തായാലും അതിപ്പോൾ ഒരു കരയാവാറായി.
നേരെ അപ്പോൾ വിശ്വാസമാണ് ഈ അമ്പലം.
വിശ്വാസമാണ്, അതല്ലേ പിന്നെ വന്നത്.
സാറേ നമസ്കാരം.
നമസ്കാരമുണ്ട്. നമസ്കാരം.
സാറിൻ്റെ പേര്?
എൻ്റെ പേര് രാജേന്ദ്രൻ എന്നാണ്.
രാജേന്ദ്രൻ. എവിടെ നിന്നാണ് വരുന്നത്?
ഞാൻ ഒറ്റൂരിൽ നിന്നാണ് വരുന്നത്.
ആദ്യമായിട്ടാണോ വരുന്നത്?
അല്ലല്ല, ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ്.
മൂന്നാമത്തെ പ്രാവശ്യം.
ആ ആ മാറ്റങ്ങൾ ഉണ്ട്.
എന്താണ് മാറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു?
മാറ്റങ്ങൾ മാറ്റമൊക്കെ വരുമെന്നാണ് പ്രതീക്ഷ.
പ്രതീക്ഷ. ഇവിടെ വന്നതിന് ശേഷം എങ്ങനെയുണ്ട്?
വന്നതിന് ശേഷം ഇപ്പം രണ്ട് മൂന്നാഴ്ച ആയതേ ഉള്ളൂ.
ആ
ആ രണ്ട് ആ രണ്ടാഴ്ച കഴിഞ്ഞു. ഇത് മൂന്നാമത്തെ ആഴ്ചയാണ്.
വിശ്വാസമാണ്.
ആ വിശ്വാസമുണ്ട്.
പേരെന്താണ്?
ഷീബ.
ശിവ.
ആ, പനേറ.
എവിടെയാണ് താമസം? പനയാറ.
ആ, ഇല്ല, ഇന്ന് ഏഴായി, പൂജ ഏഴ് കഴിഞ്ഞ്.
ആദ്യമായിട്ടാണ് അമ്പലത്തിൽ വരുന്നത്? ഏഴായി.
ആ, മാറ്റങ്ങളുണ്ട്, ഉണ്ട്.
എന്താണ് വന്നതിൽ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ ഉണ്ടായിരുന്നു? മാറ്റങ്ങളുണ്ട്. എന്തെങ്കിലും ഒരു കാര്യം പറയാൻ പറ്റുമോ മാറിയത് എന്തെങ്കിലും ഒരു കാര്യം?
എൻ്റെ മോൻ്റെ ഒരാവശ്യത്തിനായിട്ടാണ് വന്നത്.
ആ
അതിപ്പോൾ വന്നതിൽ എനിക്ക് ഒരുപാട് മാറ്റമുണ്ട്.
മാറ്റം.
ആ, വിശ്വാസമാണ്.
വിശ്വാസമാണ്. ഇതെങ്ങനെയാണ് അറിഞ്ഞത് ഇങ്ങനെ ഒരു അമ്പലം ഉണ്ടെന്നുള്ളത്?
മൊബൈൽ കണ്ട്.
മൊബൈലിൽ കണ്ടറിഞ്ഞാണ് വന്നത്.
ആ ആ
വന്നപ്പോൾ അതിലേറെ വിശ്വാസം.
വിശ്വാസമാണ്.
ഞാനിപ്പം ഇപ്പം നിങ്ങളോട് സംസാരിച്ചിട്ട് അവിടെ നിന്ന് താഴെ ഇറങ്ങിയ ആ നിമിഷം തന്നെ എനിക്ക് ഒരു വലിയൊരു കാര്യം ഞാൻ ഭഗവാനോട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഇപ്പം ഞാൻ ആ സ്റ്റെപ്പ് ഇറങ്ങി താഴെ വന്ന മതി, ഭഗവാനെ ഞാൻ വിഷമിച്ച് വന്നതാ, ഈ ഈ ഇവിടം വിട്ടു പോകുന്നതിന് മുമ്പേ എനിക്ക് അത് നടത്തണം. പക്ഷേ ഇതാ ഇപ്പം ഈ തൽക്ഷണം ഭഗവാൻ എനിക്കത് നടത്തി തന്ന് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എങ്ങനെ ഭഗവാനോട് നന്ദി പറയണമെന്ന് എനിക്കറിയത്തില്ല. അത്രയേറെ ഭഗവാനോട് നന്ദി പറയാനുണ്ട്. എനിക്ക് വലിയ സന്തോഷമുണ്ട്. എനിക്ക് ഈ സ്റ്റെപ്പ് ഇറങ്ങി ദാ ഇവിടെ വന്നിരുന്ന് ആ തൽക്ഷണം ഭഗവാൻ അത് നടത്തി തന്നു എന്നുള്ളതാണ്.
ഫോണിലാണോ ഈ സന്തോഷ വാർത്ത പറഞ്ഞത്?
സന്തോഷ വാർത്ത വന്നത് ഫോണിലാണ് വന്നത്.
ഫോണിൽ.
ഫോണിലാണ് വന്ന നൂറ് കണക്കിന് ശതകോടി നമസ്കാരം ഭഗവാൻ പറയാണ്. അത്രയേറെ ഞാൻ അവിടെ നിന്ന് വിഷമിച്ചിട്ടാണ് വന്നത്. ഭഗവാന്റെ ഈ ക്ഷേത്രം വിടുന്നതിന് മുമ്പ് എനിക്ക് അത് നടത്തി തരണമെന്ന് പറഞ്ഞ ആ തൽക്ഷണം ഞാൻ സ്റ്റെപ്പ് ഇറങ്ങി ഇവിടെ വന്നിരുന്ന ആ തൽക്ഷണം ഫോണിൽ കൂടാണ് എനിക്ക് അത് ഭഗവാൻ ആ വിളി തന്നു. അതെനിക്ക് നടത്തി തന്നതിന് ഞാൻ എത്ര നന്ദി പറഞ്ഞാലും അത് അത് മാത്രമല്ല, ഞങ്ങൾ വയനാടെന്ന് വളരെ വിഷമിച്ചാണ് ഞങ്ങൾ ആ ഒരു ദുരന്തത്തിൽ നിന്ന് ഞങ്ങളെ ഭഗവാൻ ഇവിടെ എത്തിച്ചത്. വരുമെന്ന് ഒരിക്കലും തീരുമാനിച്ചതല്ല വയനാട്.
വയനാട്ടിലാണ്.
ആ അവിടെ നിന്ന് ഞങ്ങൾ മോളും ഞാനും വളരെ വരുവാൻ ജീവൻ കൈ പിടിച്ചുകൊണ്ട് ഭഗവാനെ ഞങ്ങളിവിടെ എത്തിച്ചു.
വയനാട് എവിടെയായിരുന്നു?
വയനാട് ഞങ്ങൾ ആ കൽപ്പറ്റ മേപ്പാടിയില്ലേ, മേപ്പാടിയുടെ കൽപ്പറ്റയിൽ നിന്ന് ഇച്ചിരി അങ്ങോട്ട് അകത്തോട്ടാണ്.
കൊല്ലം തിരുവനന്തപുരം ജില്ലയുടെ അതിർത്തി പ്രദേശമായ പാരിപ്പള്ളി മെഡിക്കൽ കോളേജിന് പിറകുവശം സ്ഥിതി ചെയ്യുന്ന ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ ഗ്യാസ് പ്ലാന്റിന് സമീപമാണ് വവ്വാക്കുന്ന് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വ്യാഴം, വെള്ളി, ഞായർ, ചൊവ്വ ദിവസങ്ങളിലാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ നടക്കുക. ഈ ക്ഷേത്രത്തെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾക്ക് ഈ ഫോൺ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. News desk Vismaya News.